കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്തെ മുറിക്കുന്തയ്യേ നിന്നോടെ ചോട്ടിൽ മുറുക്കി തുപ്പിയ താറ.
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
ഹായ്, എല്ലാവർക്കും Nihas Ballu എന്നെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും ഹാർദവമായ സ്വാഗതം. സുഹൃത്തുക്കളെ, ഒരു ഭയങ്കര സംഭവം നടന്നിട്ടുണ്ട്. നമ്മൾ ഈ അടുത്ത സമയത്ത് കണ്ടതാണ് സോഷ്യൽ മീഡിയയിലൂടെ ഹിജാബ് വിഷയത്തിൽ വലിയ കോലാഹലങ്ങളുണ്ടാക്കി. ഹിജാബ് ഇട്ടുകൊണ്ട് ഒരു ഒരു സ്കൂളിലേക്ക് ഒരു പെൺകുട്ടിക്ക് പ്രവേശനം നിഷേധിക്കുകയുണ്ടായി. അപ്പോൾ അന്ന് അതിനെ എതിർത്തുകൊണ്ട് ശക്തിയുക്തമായി എന്തൊക്കെ കോലാഹലങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയത്. ഇവിടെ പത്രമാധ്യമങ്ങളിൽ, അതുപോലെ തന്നെ നമ്മളെ പണിക്കരൊക്കെ ഇവിടെ കിടന്ന് അങ്ങ് മെഴു.
ഇവിടെ മുതലാളി ഒരു തീർപ്പ് കൽപ്പിക്കും, അതൊക്കെ നിങ്ങൾ അനുസരിച്ചാൽ മതി. കൽപ്പിക്കും മുതലാളി.
അപ്പോൾ ആ പണിക്കരൊക്കെ ഇന്ന് എവിടെയാണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതിന് ഒരു ഈ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അൻസാരി ഉസ്താദ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇപ്പോഴേ. അന്ന് ഇതിനെ എതിർത്തിരുന്ന ആൾക്കാർ ഇന്ന് അവർ ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമരത്തിനിറങ്ങിയിരിക്കുന്നു. വല്ലാത്തൊരു സംഭവം തന്നെ. അപ്പം ഇതിൽ നിന്ന് നമ്മളെന്താണ് ഈ മതേതര രാജ്യമായ ഇന്ത്യയിലുള്ള യഥാർത്ഥ മതേതര വിശ്വാസികളായ നമ്മൾ മനസ്സിലാക്കേണ്ട, യവന്മാരൊക്കെ കള്ളന്മാരാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാനിവിടെ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ യവന്മാരൊക്കെ ഉള്ളിൽ വോട്ട് കിട്ടാനുള്ള അവരുടെ കുൽസിത ശ്രമമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ആ അൻസാരി ഉസ്താദിൻ്റെ ആ ട്രോൾ വീഡിയോ ആണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അത് ഞാൻ കുറച്ച് മേമ്പൊടിയൊക്കെ തേച്ചിവിടെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ എങ്കിൽ നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം. വാ.
ഇപ്പോഴും അത് തന്നെയാണല്ലോ ചെയ്യുന്നത്.
എന്താ?
ഇല്ല, വീട് വീട്.
പോലെ പോലെ പോലെ.
ഇല്ല, ഇവിടെ ഹിജാബ് ഇട്ട് ഹിജാബ് ഇട്ട് ഈ റാലി ഞാൻ തടയും.
പോകാൻ പറ്റത്തില്ല.
ഈ റാലി.
ഇല്ല, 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 പോകാൻ പറ്റത്തില്ല, പോകാൻ പറ്റത്തില്ല.
സ്കൂളില് ഉസ്മാൻ സാർ സ്കൂളിൽ റൂൾസ് ഉണ്ട് ഉസ്മാൻ സാർ.
അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
നല്ല ഫോമിലാണല്ലോ.
അപ്പൻ എന്നെ കളിയാക്കിയതാണെന്ന് എനിക്ക് മനസ്സിലായി.
അത്രയും വിവരമൊക്കെ നിനക്ക് വച്ചു അല്ലേ?
സ്കൂളിന് സ്കൂളിന്റെ റൂൾസ് ഉണ്ട്, അതാണ് മനസ്സിലാക്കുക.
പോകാൻ പറ്റത്തില്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
ഇവിടെ ഹിജാബ് ഇട്ടുകൊണ്ട് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ഹിജാബ് ഇട്ടുകൊണ്ട് അങ്ങനെ സ്കൂളിൽ സ്കൂളിൽ പഠിക്കാനാ വരുന്നത്.
ഇല്ല, ഇവിടെ
യൂണിഫോം ഉണ്ട്, യൂണിഫോം ഇട്ടുകൊണ്ട്
അത് താൻ എനിക്കിട്ടൊന്ന് താങ്ങിയതാണല്ലോ.
വരണം.
ഇവിടെ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
മാനേജ്മെന്റ് തീരുമാനം. എന്നെ വിട്, എന്നെ വിട്, എന്റെ ഇവിടെ രക്തം ചിന്തും, എന്നെ വിട്.
കേറ്റി വിടത്തില്ല, കേറ്റി വിടത്തില്ല. കേറ്റി വിടാൻ പറ്റത്തില്ല.
ഈ റാലി തടയണം, ഈ ഹിജാബിന് വേണ്ടിയുള്ള ഈ റാലി തടയണം. ഇത് ഹിജാബ് ധരിച്ചുകൊണ്ട് കുട്ടിക്ക് സ്കൂളിൽ വരാൻ വേണ്ടി റാലിയാ. എല്ലാ കുട്ടികളും വരുന്നത് പോലെ മര്യാദക്ക് വരാനാണെങ്കിൽ വന്നാൽ മതി. പറഞ്ഞ മനസ്സിലായേ?
കേറ്റി വിടാൻ പറ്റത്തില്ല.
ഈ റാലി ഞാൻ തടയും. ഇത്
ആരോട് ചോദിച്ചിട്ട് ഇതിനാണോ ഇക്കണ്ട പണിയൊക്കെ ഞാൻ എടുത്തത്? പറ.
ഉസ്താദേ, ഇത് ഹിജാബ് ധരിച്ചതിന്റെ റാലിയല്ല.
ഓ, അല്ല, ഈ റാലിയല്ലേ ഇത്?
ശബരിമലയിൽ പോകുന്ന കുട്ടിയെ കറുപ്പ് വസ്ത്രം ധരിച്ചുകൊണ്ട് ഗോകുല സ്കൂളിൽ വന്നിട്ട് കേറ്റിയില്ല.
ആ.
കാര്യാക്കണ്ട, തട്ടിക്കോ.
അതിനെതിരെയുള്ള റാലിയാ.
അതാണ് റാലി.
ആ.
ആ, എന്നെങ്കിൽ ആ റാലി നമുക്ക് പങ്കെടുക്കാം. ഇനി ആ ബാനർ എന്താ കാണുന്നത്?
കഴിഞ്ഞ ആഴ്ച നമ്മുടെ റേഷൻ കടയിൽ വെച്ച് ഇതുപോലെ തന്നെ ഒരു വെല്ലുവിളി നടത്തിയായിരുന്നു. ഒന്നല്ല, രണ്ട് പ്രാവശ്യം.
വിദ്യാഭ്യാസവും വിശ്വാസവും
വിദ്യാഭ്യാസവും വിശ്വാസവും ഭരണഘടന ഉറപ്പു നൽകും.
ഭരണഘടന ഉറപ്പു നൽകുന്നു. വിശ്വാസവും വിദ്യാഭ്യാസവും
വിശ്വാസവും വിദ്യാഭ്യാസവും
ആചരിക്കാൻ കുട്ടിക്ക് അവകാശങ്ങൾ നൽകണം.
ആചരിക്കാൻ കുട്ടിക്ക് അവകാശങ്ങൾ നൽകണം.
ആ ഹിജാബ് പോയി പണി നോക്ക്.
വെറുതെ നാട്ടുകാരുടെ മുമ്പ് നാണം കെടാൻ.
ഞങ്ങൾ മാലയിട്ടും ഞങ്ങൾ കറുപ്പൊടുത്തും കയറും.
ഞങ്ങളിട്ടാൽ പാന്റാകും, നിങ്ങളിട്ടാൽ വള്ളി ട്രൗസർ. ഞങ്ങളിട്ടാൽ പാന്റാ നിങ്ങളിട്ടാൽ വള്ളി ട്രൗസർ.
കാരണം നിന്റെ ഈ ദേഹം മുഴുവൻ അസൂയ, കുശുമ്പ്, പിന്നെ ഒരു ചാക്ക് പൊസസീവ്നെസ്സും. എന്താ അതിന്റെ മലയാളം? ആ, സ്വാർത്ഥതാപൂർണമായ നിർബന്ധ ബുദ്ധി.
ആദർശവാദി.